നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ പത്മകുമാർ, എന്നോടൊപ്പം ഉള്ളത് എം സി ശ്രീ.
നമസ്കാരം.
ഞങ്ങൾ ഇന്ന് സംസാരിക്കുന്ന വിഷയം ഷൈനിയുടെ ആത്മഹത്യയുടെ പരിണിതമായിട്ട് അദ്ദേഹം ആ ബോഡി ചുങ്കം പള്ളിയിൽ അടക്കം ചെയ്യപ്പെട്ടു. അതിനെ സംബന്ധിച്ച് ചില സംശയങ്ങളാണ്. ബൈബിളുമായിട്ട് നല്ല ബന്ധമുള്ള സിറിയക് സാറിനോട് ഞാൻ ഈ കാര്യങ്ങൾ ചോദിക്കുന്നത്.
അറിയാം.
സാർ, ഈ ബൈബിളുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്. ഈ നമ്മുടെ ഷൈനിയെ അടക്കം ചെയ്യുമ്പോൾ അത് അതിനോട് നമ്മൾ റെസ്റ്റ് ഇൻ പീസ്, എല്ലാവരെയും അടക്കം ചെയ്യുമ്പോൾ റെസ്റ്റ് ഇൻ പീസ് പറയുന്നുണ്ട്.
ആ അതെ.
ശരിയായിട്ടും ബൈബിള് പറയുന്ന ഈ റെസ്റ്റ് ഇൻ പീസ് എന്താണ്?
അതായത് ക്രിസ്തീയ വിശ്വാസപ്രകാരം ഒരാൾ മരിച്ച് അടക്കം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിൽ ഈ മരിച്ചടക്കപ്പെട്ട എല്ലാവരെയും ഉയർത്തെഴുന്നേൽപ്പിക്കും. ആ ഉയർത്തെഴുന്നേൽക്കുന്നത് വരെ, ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് വരെ റെസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ മരിച്ചടക്കപ്പെട്ട് നമ്മൾ നിലനിൽക്കുന്ന ആ ഒരു അവസ്ഥയ്ക്കാണ് റെസ്റ്റ് ഇൻ പീസ് എന്നതുകൊണ്ട്
അപ്പൊ ആ ആത്മാവ് കർത്താവിന്റെ രണ്ടാം വരവിനായി കാത്തിരിക്കുന്നു.
കാത്തിരിക്കുന്നു.
അപ്പൊ കാത്തിരിക്കുക എന്ന് വെച്ചാൽ അത് സമാധാനമായി ആ കല്ലറയിൽ ഉറങ്ങൂ എന്നാണ്.
സമാധാന സമാധാനപരമായി ദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവത്തിൽ ആ ആത്മാവ് ആയിരുന്നു കൊണ്ട് ഇരിക്കുന്ന ഒരവസ്ഥയാണ് ഈ കല്ലറയിൽ ഉറങ്ങുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കർത്താവിനെ കാത്തുള്ള ഇരിപ്പ് അത് സമാധാനമായി തീരട്ടെ എന്നാണ് നമ്മളെല്ലാം ആശംസിക്കുന്നത്.
കർത്താവിനെ കാത്തുള്ള ഇരിപ്പ്. ആണ് വള തീർച്ചയായിട്ടും.
ഇവിടെ എന്ത് സമാധാനത്തിലാണ് ഷൈനി ഉറങ്ങുന്നത്? ഞാൻ ചോദിക്കുന്നതിന്റെ ഒരു കാര്യം കൂടെ പറഞ്ഞു നോക്കാം. എന്ന് വെച്ചാൽ ഇത് ഷൈനിയുടെ കല്ലറയുടെ സമീപത്തും അതിന് ഇനിയും ഭാവിയിൽ വരാൻ പോകുന്ന പിന്നെ കല്ലറകളിലും ഒക്കെ ഉറങ്ങാൻ പോകുന്നത് ഈ ഷൈനിയെ ജീവിതത്തിലേക്ക് ജീവിത ഈ ജീവിതത്തിൽ നിന്നും കടത്തിവിട്ട, ഷൈനിയെ വെറുത്ത, ഷൈനിയെ ആട്ടി ഓടിച്ച, ഷൈനിയെ ചവിട്ടിമതിച്ച, ഷൈനിയെ വേണ്ട, ഇനിയും ഞങ്ങൾക്ക് കാണുക വേണ്ട എന്ന് പറയുന്ന ഒരു ഫാമിലിയുടെ പിന്നെ കല്ലറയിലാണ്. അപ്പൊ അടുത്ത് വരാൻ പോകുന്ന കല്ലറകൾ ശത്രു പിന്നെ ഇവരുടെ ശത്രുപക്ഷത്തുള്ളവരുടെയാണ്. അതിനിടയ്ക്ക് എങ്ങനെയാണ് സമാധാനമായിട്ട് ഷൈനിക്ക് ഷൈനിയുടെ ആത്മാവിൽ ഉറങ്ങാൻ കഴിയുന്നത്?
സാറിൻ്റെ ആ ചോദ്യത്തിന് രണ്ട് ഉത്തരങ്ങളാണ് എനിക്ക് തരാനുള്ളത്. ഒന്ന്, ഷൈനി ഈ കല്ലറയിൽ, അതായത് ഈ ഭർത്തൃ വീട്ടുകാരുടെ ചുങ്കംപള്ളി ഇടവകയിലെ കല്ലറയിൽ ഒരിക്കലും അടക്കപ്പെടാൻ പാടില്ല എന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഷൈനി. കാരണം ആ ഭർത്തൃ വീട്ടുകാരിൽ നിന്നും ഷൈനി സ്വന്തം വീട്ടിലേക്ക് പോയി ഒൻപത് മാസത്തിന് ശേഷമാണ് ഷൈനി മരണപ്പെടുന്നത്. ഷൈനി ഒരിക്കലും ഇങ്ങോട്ട് വരാൻ ആഗ്രഹിച്ചിരുന്നില്ല. അത് ഷൈനി മാം മരിക്കുന്നതിന് മുമ്പ് വളരെ ക്ലിയറായിട്ട് പറഞ്ഞിരുന്ന ഒരു കാര്യം തന്നെയാണ്. ആ ഒരു സാഹചര്യത്തിലും പിന്നെ അതോടൊപ്പം തന്നെ ഷൈനി ഇവിടുന്ന് പോയതിൻ്റെ പേരിലുണ്ടായിരുന്ന ആ ഒരു വാശിപ്പുറത്ത് ഷൈനിയുടെ വീട്ടുകാരായ, പ്രത്യേകിച്ച് ഷൈനിയുടെ ഭർത്താവിൻ്റെ അമ്മ പോലും കൂടെ അവസാനമായി ഷൈനിയോട് പറഞ്ഞിരുന്ന ഒരു വാക്ക്, നീ ഇവിടുന്ന് പോയി കഴിഞ്ഞ് എൻ്റെ മരുമകളായിട്ടോ എൻ്റെ മകൻ്റെ ഭാര്യയായിട്ടോ ഒരു കാരണവശാലും ഈ ഭവനത്തിലേക്ക് തിരികെ വരരുത് എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ പറഞ്ഞിരുന്ന ഒരു ഷൈനിയാണ് ഈ
അതുപോലെ തന്നെ ബേബി എന്ന് പറയുന്ന ആള് പറഞ്ഞത് നീ ഇനി ഇതിന്റെ ശവമായിട്ട് മാത്രം എനിക്ക് കണ്ടാൽ മതി എന്ന് പറഞ്ഞായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ അത് അതുകൊണ്ട് ഞാൻ സാറിനെ ഓർമ്മിപ്പിച്ചതാണ്.
അതെ,
സാറിന് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്.
ഓക്കെ ഓക്കെ, അതെ അതെ അതെ. അതായത് ആ ഇൻസിഡൻറ്റ് സമയത്ത്, അതായത് ഷൈനി ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പോകേണ്ട ഒരു സാഹചര്യത്തിൽ, അല്ലെങ്കിൽ ഷൈനീനെ ഷൈനിയുടെ ചവിട്ടി പുറത്താക്കുന്ന ഒരു സാഹചര്യത്തിൽ, അല്ലെങ്കിൽ ആ പുറത്താക്കിയതിന് തുല്യമായിട്ട് ഇരുന്ന സാഹചര്യത്തിൽ ഷൈനിയുടെ മാതാപിതാക്കൾ വന്ന് കൂട്ടിയിട്ട് പോയിരുന്ന ഒരു സന്ദർഭത്തിൽ ഈ ഷൈനിയുടെ ഭർത്താവിൻ്റെ വീട്ടുകാർ പറഞ്ഞിരുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞിരുന്ന കാര്യങ്ങൾ.
ചവിട്ടി പുറത്താക്കുന്ന സാഹചര്യം.
ഒരു അമ്മായിമ്മ പറഞ്ഞിരുന്നത്, അതായത് ഭർത്താവിൻ്റെ അമ്മ പറഞ്ഞിരുന്നത്, ഒരു കാരണവശാലും എൻ്റെ മരുമകളായിട്ടോ എൻ്റെ മകൻ്റെ ഭാര്യയായിട്ടോ നീ ഇനി ഒരു കാരണവശാലും ഇങ്ങോട്ട് തിരികെ വരരുതെന്ന്. അതേ ഒരു അർത്ഥം വരുന്ന വാക്കുകൾ തന്നെയായിരുന്നു ഈ ഭർത്താവിൻ്റെ അപ്പനായ ബേബിച്ചേട്ടൻ പോലും പറഞ്ഞിരുന്നത്. ഇനി മറ്റൊരു കാര്യം, മരണശേഷം സാറ് ആദ്യം ചോദിച്ച ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഒരു ഉത്തരത്തിലേക്കാണ് ഞാൻ വരുന്നത്. ഷൈനിയെ അവർ നിർബന്ധപൂർവ്വം മരണശേഷം നമുക്കറിയാം കുറേ മാംസപിണ്ഡങ്ങളാണ് അവിടുന്ന് വാരി പൊതിഞ്ഞ് ഒരു പെട്ടിക്കകത്താക്കി ഇവിടെ കൊണ്ടുവന്നത്. അത് ആ എന്ത് അതിനുള്ളിൽ എന്തൊക്കെയാണ് ഷൈനിയുടെ അവസ്ഥ എന്നുള്ളത് ഈ പുറത്തുള്ള ആരും കണ്ടിട്ടില്ല. അത് പാക്ക് ചെയ്ത ആശുപത്രി അധികൃതർ മാത്രമാണ് ആ മാംസപിണ്ഡങ്ങൾ പോലും കണ്ടിട്ടുള്ളത്. അത് ഇവിടെ കൊണ്ടുവന്ന് ഈ ഭർത്താവിൻ്റെ കുടുംബ കല്ലറയിൽ അത് അടക്കം ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഷൈനി ഒരിക്കലും വരാൻ ആഗ്രഹിക്കാത്ത ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് ഷൈനിയെ അടക്കം ചെയ്തിരിക്കുന്നു. അത് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, ഈ കുടുംബക്കല്ലറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്തീയ വിശ്വാസപ്രകാരം ആ കുടുംബക്കാരെ അടക്കുന്ന ഒരു കല്ലറയാണ്. അപ്പോൾ ഈ ഷൈനി ഇവിടെ അടക്കം ചെയ്യപ്പെട്ടതിന് ശേഷം ഈ കുടുംബക്കാരായിട്ടുള്ള ആരെങ്കിലും അതിൽ വീണ്ടും അടക്കം ചെയ്യപ്പെടേണ്ടി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഷൈനിയോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ക്രൂരതയാണെന്ന് മാത്രമല്ല, രണ്ടാമത് അടക്കം ചെയ്യപ്പെടുന്നവരുടെ ഒരു ശത്രുവിനെയാണ് അവരുടെ ഭാഷ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി അവിടെ ഫസ്റ്റിലെ അടക്കം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ വളരെ വലിയൊരു വൈരുദ്ധ്യം അവിടെ കിടക്കുന്നു. ആത്മാക്കൾ തങ്ങളിൽ ശത്രുത എന്നൊന്നും ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പിന്നീട് പറയാൻ പറ്റുള്ളൂ, അതിനെപ്പറ്റി കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ അങ്ങനെ ഉണ്ട് എങ്കിൽ ആത്മാക്കൾ തങ്ങളിലുള്ള ഒരു യുദ്ധം ഈ കല്ലറയ്ക്കുള്ളിൽ കിടന്നുകൊണ്ട് ഉണ്ടാകുന്ന ഒരവസ്ഥയിലേക്കാണ് ഇവർ കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു പോയിന്റ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരൊറ്റ കാര്യം കൂടെ പറയുന്നു. ഒരു കാരണവശാലും ഈ ഷൈനിയെ അടക്കിയിരിക്കുന്ന ഈ കല്ലറയിൽ ഒരു കാരണവശാലും ഈ ഭർത്തൃ കുടുംബത്തിൽപ്പെട്ട ഒരു വ്യക്തിയുടെയും ശവശരീരം ഇനി അടക്കം ചെയ്യാൻ പാടില്ല.
കാരണം ഇനിയും വരാൻ പോകുന്നതൊക്കെ ശത്രുക്കളായതുകൊണ്ട് ഇനി വേണേ എഡ്വിന്റെ നമുക്ക് അത് അങ്ങനെ മകൻ ആ സന്തതി പരമ്പരയ്ക്ക് വേണമെങ്കിൽ അങ്ങനെ ആവാം.
തീർച്ചയായിട്ടും. ആ ആ ആ ആ ആ
പക്ഷേ ഇപ്പോ ജീവിച്ചിരിക്കുന്ന അവന്റെ അച്ഛനോ അല്ലെങ്കിൽ അമ്മയ്ക്കോ അല്ലെങ്കിൽ നോബിക്കോ അവിടെ ആ കല്ലറയിലേക്ക് ചെല്ലാതിരിക്കുകയാണ് നല്ലത്.
ആ
കാരണം അവർ ഇഷ്ടപ്പെടാത്ത ഒരാളാണ് അവിടെ കിടക്കുന്നത്.
തീർച്ചയായിട്ടും.
അത് അവർക്ക് ശല്യം ഉണ്ടാക്കാതെ ഇനി മരണത്തിന് ശേഷമെങ്കിലും അവരെ സ്വസ്ഥമായി ജീവി അവരെ അതിനകത്ത് കഴിയാൻ, അവരുടെ റെസ്റ്റ് ഇൻ പീസിൽ കഴിയാൻ അവരെ അനുഗ്രഹ അനുവദിക്കണമെന്നാണ് ഇവരോട് പറയാനുള്ളത്.
അതെ,
പിന്നെ അതിനകത്ത് സാർ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ ഈ പെട്ടി കൊണ്ടുവരുമ്പോൾ പിന്നെ അതിൻ്റെ ഡോക്ടർമാർ പറയുന്ന, അല്ല അത് പിന്നെ പാക്ക് ചെയ്ത ടീം പറയുന്നത് സാറേ ഞങ്ങൾക്ക് അറിയത്തില്ല ഇതിനകത്ത് ഏത് പോർഷനാണ്.
തീർച്ചയായിട്ടും.
ഞങ്ങൾ മൂന്ന് പെട്ടി കൊണ്ടുവന്നു, രണ്ട് ആ പെട്ടിക്കകത്തേക്ക് ഞങ്ങൾ ഒരു പോർഷൻ അതിനകത്തും മറ്റൊരു പോർഷൻ ഇതിനകത്തേക്ക് വിട്ടു എന്നുള്ളതല്ലാതെ ഇതിനകത്ത് നമുക്കൊരു സെപ്പറേറ്റ് ചെയ്യാനൊന്നും കഴിയത്തില്ലായിരുന്നു, ആ അവസ്ഥയിലായിരുന്നു ബോഡി എന്ന് പറയുന്നത്.
അതെ അതെ കഴിയില്ലേ?
പിന്നെ രണ്ടാമതൊരു കാര്യം, നമ്മളെപ്പോഴും ചോദിക്കുന്ന ചോദ്യം, ഒരാൾ എന്തിനാണ് ഇത്രമാത്രം വൈരാഗ്യം ഈ ഷൈനോട് വെച്ചത് എന്നുള്ള ചോദ്യം നമ്മുടെ നമുക്ക് സ്വാഭാവികമായി വരുന്നുണ്ട്. ആ ചോദ്യത്തിന് ഉത്തരമുണ്ട്.
അതെ
കാരണം ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ കുടുംബത്തിലെ എന്നും വന്ന് മർദ്ദനം ഉണ്ടാക്കി മൂന്നര വർഷം മുമ്പ് ഷൈനി കൊടുത്ത കേസിൽ കുര്യാക്കോസ് വന്ന് നേരിട്ട് വന്ന് പിന്നെ മോളെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുത്ത കേസിൽ അച്ഛനും അമ്മയും ഈ അതുപോലെ തന്നെ ഈ പള്ളിയിലച്ഛനും പ്രതിയാണ്.
അതെ
അത് ഈ പ്രതിയാക്കിയതാണ് അവർക്ക് ദോഷമായത്. പക്ഷേ ഷൈനി കാല് പിടിച്ച് പറഞ്ഞു, ഇവരെ മാത്രം ഉൾപ്പെടുത്തിയാൽ മതി. അത് കുര്യാക്കോസ് തന്നെ പറഞ്ഞതാണ്.
അതെ
അവൾ പറഞ്ഞതാണ് എന്നോട്, കുര്യാ പിന്നെ അതല്ലല്ലോ പിന്നെ പറഞ്ഞു, അവരെല്ലാം പീഡിപ്പിച്ചല്ലോ, അതുകൊണ്ടാണ് ഞാൻ കൊടുത്തതെന്ന് പറയുന്നത്. അപ്പം അവരെല്ലാം പീഡിപ്പിച്ചത് കൊണ്ട് അവർ കേസിനകത്ത് അവരെ പ്രതിയാക്കിയതോടുകൂടിയാണ് ഇവരോട് കൂടുതൽ ശത്രുത ആവുകയും ഈ മർദ്ദനത്തിന്റെ ശക്തി കൂടുകയും ചെയ്തു.
അതെ
പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് ചെയ്തത് ഫലത്തിനെക്കാട്ടി ദോഷമായി അവളുടെ ജീവിതത്തിൽ അവൾക്ക് ഇതിന്റെ പേരിൽ ഭർത്താവിന്റെ മർദ്ദനം, വീട്ടുകാരുടെ പരിഹാസം, മർദ്ദനം, നീ എന്തോ ചെയ്തു, നിന്റെ നീ കോടതിയിൽ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നീ എനിക്ക് ഞങ്ങളെ മൂക്കി കയറ്റിയോ എന്നൊക്കെയാണ് ബേബിച്ചൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത് നിത്യമായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു ശത്രുത കൂടി അവർക്ക് വാങ്ങിച്ചു വെക്കാൻ കഴിഞ്ഞത് മാത്രമേ ഉള്ളൂ. നമ്മുടെ പോലീസിന്റെ അനാസ്ഥയാണ് ഈ മരണത്തിന് കാരണമെന്ന് പറയേണ്ടി വരുന്നൊരവസ്ഥ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സാറ് ഇപ്പോൾ ലാസ്റ്റ് പറഞ്ഞു വെച്ച പോയിന്റിലേക്കായിരുന്നു എൻ്റെ ആൻസറും കിടന്നത്. അതായത് ഇവിടുത്തെ നിയമ സംവിധാനത്തിൻ്റെ ഒരു പിഴവാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. കാരണം ഒരു ഗാർഹിക പീഡന നിരോധന നിയമം തന്നെ അതിശക്തമായിട്ട് ഈ രാജ്യത്ത് നിലവിൽ കൊണ്ടുവന്നിരിക്കുന്ന സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു നിയമം തന്നെ കൊണ്ടുവന്നത്. അപ്പോൾ ആ നിയമപ്രകാരം ഒരു പരാതി കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൽ വരുന്ന പ്രതികൾക്ക് തക്ക ശിക്ഷ കിട്ടും എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് അവർ അവർക്ക് ആ ശിക്ഷ സമയത്ത് വാങ്ങിക്കൊടുക്കാനായിട്ട് ഇവിടുത്തെ നിയമ സംവിധാനം തയ്യാറായില്ല എങ്കിൽ ഈ പരാതിക്കാരി ആരാണോ അവർ അതിനെ അതിലേറെ ക്രൂശിക്കപ്പെടും. അതാണ് ഇവിടെ ഷൈനിയുടെ ജീവിതത്തിൽ സംഭവിച്ചത്. ഇതുപോലെ പല ഷൈനിമാരും ഇന്ന് ഭൂമുഖത്തുണ്ട്. അതുകൊണ്ട് ഇനിയെങ്കിലും അത്തരം കാര്യങ്ങളിൽ നിയമ സംവിധാനം അതിശക്തമായിട്ട് ഉണർന്ന് പ്രവർത്തിക്കുക തന്നെ വേണം.
ഞങ്ങൾ ഈ ചെറിയ കാര്യങ്ങൾ ചർച്ച ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ധാരാളം ആൾക്കാർ ഞങ്ങളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പം ആ ചോദ്യത്തിന് ഉത്തരമാണ് ഞാൻ സാറിനോട്. ഇപ്പോൾ സാറിനോട് ഞാൻ നേരത്തെ ഈ കാര്യം പറഞ്ഞു, സാറേ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, അത് നമുക്ക് നമുക്ക് ആ ചർച്ചയിൽ വെക്കാം എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിന്ന് ചർച്ചയിൽ വെക്കുന്നത്. അപ്പോൾ എന്തായാലും റെസ്റ്റ് ഇൻ പീസ് എന്ന് പറയുന്നത് സമാധാനമായി ആ ആത്മാവിനെ ഉറങ്ങൂ എന്ന് നമ്മൾ പറയുകയാണ്. റെസ്റ്റ് ഇൻ പീസ്. ഒരാൾ മരണപ്പെടുമ്പോൾ നമ്മൾ അവരോട് പറയുന്നത് റെസ്റ്റ് ഇൻ പീസ് എന്ന് പറയും. നമ്മളൊരു ആശംസ എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ഒരു വാക്കാണ്, നിങ്ങളവിടെ സമാധാനമായി ഉറങ്ങൂ, കർത്താവ് വരും, ഉയർത്തെഴുന്നേൽക്കുമ്പോൾ നിന്റെ കൈപിടിച്ച് ഉയർത്തി കൊണ്ടുപോകും എന്ന് പറയുന്ന ആ സമാധാനമായി ദൈവത്തെ കാത്തിരിക്കുമെന്ന് പറയുന്നതാണ്. പക്ഷേ ഇവിടെ അതിനുള്ള അവസരമില്ല. നിങ്ങൾ ഇവര് മരണ ജീവിച്ചിരുന്നപ്പോഴും ദ്രോഹിച്ചു, മരണത്തിന് ശേഷവും ദ്രോഹിച്ചു എന്നാണ് സാറ് പറയുന്നതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ജീവിച്ചിരുന്നപ്പോൾ അവരെ ജീവിക്കാൻ അനുവദിച്ചില്ല. മരണത്തിൽ അവരാത്മാവവിടെ ഉറങ്ങുമ്പോൾ നിങ്ങളുടെ ശവശരീരം, നിങ്ങളുടെ കയ്യിൽ പണമുണ്ട്, നിങ്ങൾക്ക് വേറെ പിന്നെ കുടുംബ കല്ലറ ഉണ്ടാക്കുകയോ നിങ്ങളുടെ നിങ്ങളുടെ ഭൗതിക ശരീരം അവിടേക്ക് മാറ്റുകയോ ചെയ്യുന്നതായിരിക്കും, മാറി ഇനിയുള്ളവർ മാറുകയോ ചെയ്യുന്നതായിരിക്കും. അത് മരിച്ചുപോയ ആൾക്കാരൊന്നും അവരുടെ ശത്രുക്കളായിരുന്നില്ല. അവരുടെയൊക്കെ ആത്മാവുകളുടെ പാപം നിങ്ങളുടെ മണ്ടയ്ക്കുണ്ട്. അതുകൊണ്ട് അവരൊക്കെ ഷൈനിയെ സംരക്ഷിക്കുക തന്നെ ചെയ്യും. പക്ഷെ നിങ്ങൾ ഈ ജീവിച്ചിരിക്കുന്ന ആൾക്കാർ പോകുമ്പോൾ ആ കല്ലറ ഉപേക്ഷിച്ച് വേറൊരു കല്ലറയിലേക്ക് പോയി പോകണം. അവർക്ക് മനസ്സമാധാനം, അവരൊക്കെ മനസ്സമാധാനം എന്ന് പറയാൻ കഴിയില്ലല്ലോ. അവർ റെസ്റ്റ് ഇൻ പീസായി ഉറങ്ങട്ടെ എന്ന് മാത്രമാണ് പ്രാർത്ഥന.
എനിക്കതിനകത്ത് ഒന്നും കൂടെ ആഡ് ചെയ്യാനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഷൈനി ജീവിച്ചിരുന്നപ്പോൾ പോലും കൂടെ ഷൈനിക്ക് നിങ്ങൾ സ്വൈരം കൊടുത്തിരുന്നില്ല. ഷൈനിയുടെ ആത്മാവിനെങ്കിലും നിങ്ങൾ സ്വൈരം കൊടുക്കുവാൻ തക്കവണ്ണം ഷൈനിയുടെ ആ അടക്കപ്പെട്ട കല്ലറയിലേക്ക് ഈ ഭർത്തൃ വീട്ടിൽ നിന്നുള്ള ആരെങ്കിലും ഇനി മരണപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ആ കല്ലറയിൽ നിങ്ങൾ അടക്കം ചെയ്യാതെ ഇരിക്കുക. അങ്ങനെ ആത്മാവിനെയെങ്കിലും ഇനിയെങ്കിലും ഉപദ്രവിക്കാതിരിക്കുക. അതാണ് ശരിക്കും ഇനി ചെയ്യേണ്ട ഒരു കാര്യം എന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഈ കാര്യം അവസാനിപ്പിക്കുന്നു.
വേറൊരു ചർച്ചയുമായിട്ട് ഇനി ഞങ്ങൾ വീണ്ടും കടന്നു വരും. അതുവരെ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.